Governor Arif Mohammad Khan Kerala ത്തിൽ തിരിച്ചെത്തി. അദ്ദേഹം Kerala ത്തിന് പുറത്തായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് Kerala ത്തിൽ തിരിച്ചെത്തിയത്. തിരിച്ചെത്തി എന്നല്ല യഥാർത്ഥത്തിൽ പറയേണ്ടത്, Kerala സന്ദർശിക്കാനെത്തി എന്നാണ് പറയേണ്ടത്. കാരണം Kerala ത്തിൽ അദ്ദേഹം ഉണ്ടാകാറേയില്ല. രാജ്ഭവനിൽ അദ്ദേഹം ഏതാനും ദിവസങ്ങൾ മാത്രമേ ചിലവഴിക്കാറുള്ളൂ. ഒരു ഗവർണർ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തിനാല് ദിവസമെങ്കിലും സംസ്ഥാനത്ത് ഉണ്ടാകണമെന്നാണ് കീഴ്വഴക്കം. എന്നാൽ ഗവർണർ അത് പാലിക്കാറേയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെയൊക്കെയാണ് ഒരു മാസത്തിൽ അദ്ദേഹം Kerala ത്തിലുണ്ടാകുക. ബാക്കി എല്ലാ ദിവസങ്ങളിലും അദ്ദേഹം Kerala ത്തിന് പുറത്തായിരിക്കും എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമാണ്. Kerala ത്തിലേക്ക് വന്നത് പാലക്കാട് വഴിയാണ്. കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട് വഴിയാണ് അദ്ദേഹം Kerala ത്തിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും കഴിയാവുന്നിടങ്ങളിലൊക്കെ SFI പ്രവർത്തകർ അദ്ദേഹത്തിന് കരിങ്കൊടി വീശി പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ വാളയാറ്, കണ്ണന്നൂര്, അതോടൊപ്പം തന്നെ കുഴൽമന്ദം, ആലത്തൂര് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം കരിങ്കൊടി കാണിക്കുന്ന പ്രതിഷേധമുണ്ടായിരുന്നു. അതിനുശേഷം തൃശ്ശൂർ രാമനിലയത്തിൽ എത്തിയ അദ്ദേഹത്തിന് രാമനിലയത്തിന് പുറത്തു വെച്ചും രാത്രിയിൽ SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം Kerala ത്തിലേക്ക് എത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു കനത്ത തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം കിട്ടിയിട്ടുമുണ്ട്. അത് Kerala കാർഷിക സർവകലാശാലയിൽ നിന്നാണ്. അദ്ദേഹം പോകുന്നതിന് മുമ്പ് എല്ലാ സർവകലാശാലകൾക്കും ഒരു ഇൻഡാസ് കൊടുത്തിരുന്നു. എത്രയും വേഗം സർവകലാശാല വി സിമാരെ നിശ്ചയിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ അയക്കണം, അതല്ലെങ്കിൽ സ്വന്തം നിലയിൽ തീരുമാനമെടുക്കും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതനുസരിച്ച് രാജ്ഭവൻ എല്ലാ സർവകലാശാല വൈസ് ചാൻസലർമാർക്ക് കത്ത് നൽകുകയും എത്രയും പെട്ടെന്ന് സെനറ്റ് വിളിച്ചു ചേർത്ത് തീരുമാനമറിയിക്കണം എന്ന് പറയുകയും ചെയ്തിരുന്നു, നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ആ നിർദ്ദേശം അംഗീകരിക്കാൻ വൈസ് ചാൻസലർ ബാധ്യസ്ഥമാണ്. ആ നിർദ്ദേശം അംഗീകരിക്കാൻ എല്ലാ സർവകലാശാലകൾക്കും ഉത്തരവാദിത്വമുണ്ട്. അതനുസരിച്ച് സെനറ്റ് യോഗങ്ങൾ വിളിച്ചു ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ചേർന്ന സെനറ്റ് യോഗം Kerala സർവകലാശാലയുടേതായിരുന്നു. എന്തിനാണ് സർവകലാശാല സെനറ്റ് യോഗം ചേർത്തത്? സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളെ തീരുമാനിക്കുന്നതിന് വേണ്ടി. ഗവർണറുടെ ചാൻസലറുടെ നിർദ്ദേശപ്രകാരമാണ് സെനറ്റ് യോഗം ചേർന്നത്. ഒരേ ഒരു അജണ്ട മാത്രമേ സെനറ്റ് യോഗത്തിനുണ്ടായിരുന്നുള്ളൂ, സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളെ തിരഞ്ഞെടുക്കുക എന്നത്. അതനുസരിച്ച് കാർഷിക സർവകലാശാല vice chancellor doctor B Ashok P രാജേന്ദ്രന്റെ പേര് നിർദ്ദേശിക്കുകയും ചെയ്തു. പി രാജേന്ദ്രൻ മുൻ വി സിയും ഫാർമേഴ്സ് വെൽഫെയർ ഫണ്ട് ബോർഡ് ചെയർമാനുമാണ് ഡോക്ടർ പി രാജേന്ദ്രൻ. അദ്ദേഹത്തിന്റെ പേരാണ് vice chancellor doctor B Ashok നിർദ്ദേശിച്ചത്. എന്നാൽ ആ നിർദ്ദേശം സർവകലാശാല സെനറ്റ് തള്ളിക്കളഞ്ഞു. നാലിനെതിരെ പത്തൊൻപത് വോട്ടുകൾക്കാണ് തള്ളിയത്. ഇത് സംബന്ധിച്ച് മലയാള മനോരമയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്. മുൻ വി സിയും ഫാർമേഴ്സ് വെൽഫെയർ ഫണ്ട് ബോർഡ് ചെയർമാനുമായ ഡോക്ടർ പി രാജേന്ദ്രനെ സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള സർവകലാശാല പ്രതിനിധിയായി തിരഞ്ഞെടുക്കണമെന്ന ഔദ്യോഗിക പ്രമേയം V C doctor B Ashok അവതരിപ്പിച്ചു. congress ഇലെ നാല് അംഗങ്ങൾ ഇതിനെ അനുകൂലിച്ചപ്പോൾ സി പി എമ്മിന്റെയും സി പി ഐയുടെയും അംഗങ്ങളും ഔദ്യോഗിക അംഗങ്ങളും പ്രമേയം തള്ളണമെന്ന് ആവശ്യപ്പെട്ടു. നാലിനെതിരെ പത്തൊൻപത് വോട്ടിന് പ്രമേയം തള്ളി. കൗൺസിൽ വിളിച്ചു ചേർത്തത് പ്രതിനിധിയെ നൽകുന്നതിനാണെന്നും മറ്റു പേരുകൾ നിർദ്ദേശിക്കാത്തതുകൊണ്ട് ഔദ്യോഗിക പ്രമേയത്തിന് നിയമസാധുത ഉണ്ടെന്നുമാണ് congress അംഗങ്ങളുടെ നിലപാട്. ഭൂരിപക്ഷം പേരും നേരിട്ടെത്തിയ യോഗത്തിൽ ഏഴു പേർ ഓൺലൈനായി ആണ് യോഗത്തിൽ പങ്കെടുത്തത്. സർവകലാശാല പ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ള നിർദ്ദേശം ജനറൽ കൗൺസിൽ തള്ളിയതായി ഗവർണർ വി സിയെ അറിയിച്ചു. സർവകലാശാല പ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ള നിർദ്ദേശം ജനറൽ കൗൺസിൽ തള്ളിയതായി ഗവർണർ വി സിയെ അറിയിച്ചു. യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെയുള്ള വിശദ റിപ്പോർട്ട് പിന്നീട് നൽകും. ഇനി എന്ത് വേണമെന്ന് ഗവർണർ തീരുമാനിക്കും എന്നാണ് വന്നിരിക്കുന്ന വാർത്ത. ഗവർണർ തീരുമാനിക്കട്ടെ, ഗവർണർക്ക് തീരുമാനിക്കാം. ചാൻസലർ എന്ന നിലയിൽ ഗവർണർ എന്ത് തീരുമാനമെടുക്കും എന്നത് മറ്റൊരു കാര്യമാണ്. ഏതായാലും kerala ത്തിലെ എല്ലാ സർവകലാശാലയും കാർഷിക സർവകലാശാലയുടെ പാത പിന്തുടരാനാണ് സാധ്യത. ഒരു സർവകലാശാലയും സെർച്ച് കമ്മിറ്റിയിലേക്ക് നോമിനിയെ നിർദ്ദേശിക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. ഗവർണർ ഗവർണറുടെ തീരുമാനമെടുക്കട്ടെ, ഗവർണർ ഗവർണറുടെ വഴിക്ക് സഞ്ചരിക്കട്ടെ, ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യട്ടെ എന്ന നിലപാടാണ് ഇപ്പോൾ സർവകലാശാലകൾ സ്വീകരിച്ചിരിക്കുന്നത്. ഗവർണറുടെ ഇടപെടൽ, ഗവർണറുടെ നടപടികൾ, ചാൻസലർ എന്ന നിലയിൽ ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് ഗവർണർ എന്ന നിലപാടാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. പ്രധാനപ്പെട്ട നിയമനങ്ങൾ, ആ നിയമനങ്ങൾ നടത്തുമ്പോൾ അവിടെയൊക്കെ സംഘപരിവാറുകാരെ തിരികെ കയറ്റാൻ ഗവർണർ ശ്രമിക്കുന്നു എന്ന വാദം മുന്നോട്ട് വെക്കുന്നുണ്ട് ഇടതുപക്ഷം. അതിൽ ഒട്ടൊക്കെ ശരിയുമുണ്ട്. കാരണം ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളുടെ പേര് വിവരം മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. അതിൽ എ ബി വി പിയുടെ എന്ന് വെച്ചാൽ BJP യുടെ വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പിയുടെ യൂണിറ്റ് സെക്രട്ടറി വരെ നോമിനേറ്റ് ചെയ്യപ്പെട്ടവരിൽ, ഗവർണർ നോമിനേറ്റ് ചെയ്യപ്പെട്ടവരിൽ ഉണ്ട് എന്നത് നമ്മുടെ മുന്നിൽ തെളിവുകളുണ്ട്. അത് കോടതിയിൽ കിടക്കുകയാണ്. കോടതി ആ നിർദ്ദേശത്തെ സ്റ്റേ ചെയ്തിരിക്കുക എന്ന് വെച്ചാൽ ഗവർണർ അടിമുടി സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സെനറ്റ് നോമിനേഷൻ. kerala സർവകലാശാലയിലേക്കും അതുപോലെ തന്നെ കാലിക്കറ്റ് സർവകലാശാലയിലേക്കും സെനറ്റുകളിലേക്ക് നടത്തിയ നോമിനേഷൻ നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തവരെ അകത്തേക്ക് കടത്തിവിടില്ല എന്ന് പറഞ്ഞ് SFI നടത്തിയ സമരമൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിന്നതാണ്. kerala സർവകലാശാല സെനറ്റിലേക്ക് നൽകിയ നോമിനേഷൻ ഗവർണറുടെ നിർദ്ദേശം ഇപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സ്റ്റേ നീക്കണമെന്ന് ഓരോ ഘട്ടത്തിലും ഓരോ ദിവസം കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിലും രാജ്ഭവൻ ആവശ്യപ്പെടാറുണ്ട്. എങ്കിലും അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് സ്റ്റേ നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ് കോടതി ചെയ്യുന്നത്. കോടതിക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുകയാണ് ഗവർണർ എന്ന രീതിയിൽ വലിയ ക്യാമ്പയിൻ പുറത്ത് ഇടതുപക്ഷം നടത്തുകയും ചെയ്യുന്നുണ്ട്. യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ മുസ്ലിം ലീഗും ഇതിനോട് പല ഘട്ടത്തിൽ യോജിക്കുന്നുണ്ട്. ചില ഘട്ടങ്ങളിൽ അവർ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സർവകലാശാല വൈസ് ചാൻസലർമാരെ സംഘപരിവാർ നോമിനികളെ നിയമിക്കാൻ ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുകയും സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളുകളെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിനിധിയെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർവകലാശാലയ്ക്ക് കത്തയക്കുകയും അതനുസരിച്ച് സെനറ്റ് യോഗം ചേരുകയും ചെയ്ത ഘട്ടത്തിൽ congress അംഗങ്ങളുടെ നിലപാടെന്താണ്? kerala സർവകലാശാലയിൽ congress ഇലെ നാല് അംഗങ്ങൾ ഗവർണർക്ക് അനുകൂലമായ നിലപാടെടുത്തു എന്ന് വേണം കരുതാൻ. കാരണം നാല് congress അംഗങ്ങളും അനുകൂലിച്ച് വോട്ട് ചെയ്തു. സെനറ്റ് പ്രതിനിധിയെ അയക്കണമെന്ന നിർദ്ദേശത്തിന് പിന്തുണ നൽകി നാല് അംഗങ്ങൾ രംഗത്ത് വന്നു. അതുമാത്രമല്ല, ഒരു പേര് മാത്രമേ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഇത് നിയമസാധുതയുണ്ട് ഈ പേരിന് എന്ന വാദം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ സർവകലാശാലയിൽ സംഘപരിവാർ നോമിനികളായ വൈസ് ചാൻസലർ വരുന്നതിനെ പിന്തുണക്കുന്നു congress. ആ പിന്തുണ എന്തിനു വേണ്ടി എന്ന ചോദ്യമാണ് ഉയരുന്നത്. കേവലമായ ഏതെങ്കിലും ഒരു വ്യക്തിവിരോധത്തിന് പേരിലല്ലോ ഗവർണറുടെ നിലപാടിനെ വിമർശിക്കുന്നത്. ഗവർണറുടെ നിലപാടിനെ സംസ്ഥാനത്തെ ഇടതുപക്ഷം ശക്തമായി വിമർശിക്കുന്നത് സംഘപരിവാറിന്റെ അനുകൂലികളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നു എന്നതുകൊണ്ടാണ്. ഗവർണർ നിശ്ചയിച്ച വൈസ് ചാൻസലർമാരുടെ രാഷ്ട്രീയം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. കേരള സർവകലാശാലയിൽ ഇപ്പോഴത്തെ താൽക്കാലിക വി സി ആയ ആൾ സംഘപരിവാറിന്റെ പരിപാടികളിൽ നിരന്തരമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ് എന്ന വിവരം പോലും അടുത്ത കാലത്ത് പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും സംഘപരിവാറുകാരെ തന്നെയായിരിക്കും സർവകലാശാല വൈസ് ചാൻസലർമാരായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതല്ലെങ്കിൽ പ്രത്യക്ഷമായി സംഘപരിവാർ അനുകൂലികൾ അല്ലെങ്കിലും സംഘപരിവാറിനെ പരോക്ഷമായി സ്നേഹിക്കുകയോ അല്ലെങ്കിൽ അവരോട് സഹകരിക്കുകയോ ചെയ്യുന്നവരായിരിക്കും എന്ന കാര്യത്തിലും സംശയമേ വേണ്ട. അത് തന്നെയാണ് ഗവർണറുടെ നീക്കം. അതിനെ അനുകൂലിച്ച് എന്തുകൊണ്ടാണ് congress നേതാക്കൾ, കോൺഗ്രസിന്റെ നോമിനികൾ വരുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇത് തന്നെയാണ് പറയുന്നത്, കോൺഗ്രസും BJP യും തമ്മിൽ ഏതൊക്കെയോ ഇടങ്ങളിൽ ഒരു അന്തർധാര പ്രവർത്തിക്കുന്നുണ്ട് എന്ന്. സർവകലാശാലകളെ കൈപ്പിടിയിൽ ഒതുക്കുക, വിദ്യാഭ്യാസ മേഖലയെ കൈപ്പിടിയിൽ ഒതുക്കുക, സംഘപരിവാർ ആശയങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കുത്തി നിറക്കുക തുടങ്ങിയത് സംഘപരിവാറിന്റെ എല്ലാ കാലത്തെയും അജണ്ടയാണ്. വിദ്യാർത്ഥികളിലൂടെ സിലബസിൽ മാറ്റം വരുത്തി വിദ്യാർത്ഥികളിലൂടെയാണ് സംഘപരിവാർ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ എല്ലാ കാലത്തും ആർ എസ് എസും സംഘപരിവാറും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാലയങ്ങൾ, സർവകലാശാലകൾ അവർക്ക് ഇഷ്ട കേന്ദ്രങ്ങളാണ്. ആ ഇഷ്ട കേന്ദ്രങ്ങളെ അവരുടെ ആശയത്തിന് അനുസരിച്ച് സിലബസുകളിൽ സംഘപരിവാറിന്റെ അജണ്ടകൾ കുത്തി നിറക്കാൻ ശ്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന സംഘപരിവാറിന്റെ ആളായ ഗവർണർ, ആ ഗവർണറുടെ നീക്കങ്ങൾക്ക് എന്തിനാണ് congress അംഗങ്ങൾ, congress അനുകൂലികൾ, congress നോമിനികൾ പിന്തുണക്കുന്നത്? കെ പി സി സിക്കൊന്ന് ആവശ്യപ്പെട്ടാൽ മതി, ആ നിലപാടിനോട് യോജിക്കേണ്ട എന്ന് പറഞ്ഞാൽ മതി. എന്തുകൊണ്ട് കെ പി സി സി അവർ നോമിനേറ്റ് ചെയ്ത അവരുടെ സംഘടനകളിൽപ്പെട്ടവർക്ക് എന്തുകൊണ്ടാണ് അത്തരമൊരു നിർദ്ദേശം കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഈ നിലപാടിനെ, കോൺഗ്രസിന്റെ ഈ നിലപാടിനെ തുറന്നെതിർത്ത് രംഗത്ത് വരാത്തത് എന്ന വലിയ ചോദ്യം അവശേഷിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്രധാന വിഷയമായി ഇത് മാറുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.